പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോഴിക്കോട്ട് ഒലിവെണ്ണയിൽ പാചകം ചെയ്ത വിഭവങ്ങളുമായി ഇഫ്താർ. പലസ്തീനിലെ കർഷകർ നിർമ്മിച്ച ശുദ്ധ ഒലിവെണ്ണയിലാണ് നോമ്പുതുറ വിഭവങ്ങൾ പാചകം ചെയ്തത്. ജെർസലെ ഒലിവ് ഓയിൽ എന്ന പേരിലുള്ള എണ്ണ വിപണികളിലും ലഭ്യമാണ്.
ഇസ്രായേൽ അധിനിവേശത്തെ തുടർന്ന് സ്വന്തം രാജ്യം തന്നെ ജയിലായി മാറിയപ്പോഴാണ് ഫലസ്തീൻ ജനത കാർഷിക ഉൽപ്പന്നത്തിലൂടെ അതിജീവനത്തിന് വഴി കണ്ടെത്തിയത്. സംഘർഷഭരിതമായ ഫലസ്തീനിയൻ കാർഷിക മേഖലയിലെ ഒലീവ് മരങ്ങൾ ഇസ്രായേലിന്റെ ആക്രമണ ഭീഷണിയിലാണിന്ന്. വെല്ലുവിളികളെ അതിജീവിച്ച് കൃഷി നടത്തുന്ന ഫലസ്തീനിലെ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായി കോഴിക്കോട്ടെ ജൈവ വിപണന കേന്ദ്രമായ എലമെന്റ്സ് ആണ് ഉൽപ്പന്നം കേരളത്തിലെത്തിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ഫലസ്തീൻ ഒലീവെണ്ണയിൽ പാചകം ചെയ്ത വിഭവങ്ങളുമായി ഇഫ്താർ സംഘടിപ്പിച്ചത്.
മറ്റ് സംസ്കാരങ്ങളുടെ ഭക്ഷ്യ രീതികളുമായിട്ട് സമ്പർക്കം പുലർത്താനോ അല്ലെങ്കിൽ അതുമായിട്ട് ഒരു പരിചയത്തിനോ വേണ്ടി ഉദ്യമിക്കുന്നവർക്ക് അതിൽ ഏറ്റവും മികവുറ്റ എണ്ണ ലഭ്യമാവണം, ഏറ്റവും ഗുണനിലവാരമുള്ള എണ്ണ ലഭ്യമാവണം. അതോടൊപ്പം അവരുടെ രാഷ്ട്രീയ ആഭിമുഖ്യം വെളിപ്പെടുത്തുന്ന എണ്ണ കൂടി ലഭ്യമാവണമെന്നുള്ളത് കൊണ്ടാണ് ഇത് നമ്മൾ കേരളത്തിൽ അവതരിപ്പിക്കുന്നത്.
ജെറുസലേം ഒലീവ് ഓയിൽ എന്നു പേരുള്ള എണ്ണ അര ലിറ്ററിന് 825 രൂപയാണ് വില. രാഷ്ട്രീയ ഭക്ഷണം എന്നതിനൊപ്പം ലോകത്തെ ഏറ്റവും സംശുദ്ധമായ ഒലീവെണ്ണയാണിതെന്ന് എലമെന്റ്സ് അധികൃതർ അറിയിച്ചു. കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും ജെറുസലേം ഒലീവെണ്ണ ലഭ്യമാണ്. REPORTER, Kozhikode.